Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം തുടരുന്നു. ആ രാത്രി മുഴുവൻ ഉറക്കം വരാതെ ഹണി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ശ്രീരാജിന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നീ തിരിച്ചു പൊക്കോ, കഴിഞ്ഞതൊക്കെ വെറുമൊരു സ്വപ്നം മാത്രമാണെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ പറയാൻ അവൻ എങ്ങനെ സാധിച്ചു? 2 വർഷത്തോളം തീവ്രമായി പ്രണയിച്ച് 2 മാസത്തോളം ഒന്നിച്ച് ജീവിച്ച് ഒരേ കട്ടിലിൽ ചൂടുപറ്റി ഉറങ്ങിയിട്ട് വെറുമൊരു സ്വപ്നമാണെന്ന് വിചാരിച്ചാൽ മതിയെന്ന്. കരയാൻ അവൾക്ക് കണ്ണീർ ബാക്കിയുണ്ടായിരുന്നില്ല. വിൻഡോ കർട്ടന്റെ വിടവിലൂടെ പുലർ വെളിച്ചം കടന്നു വരുന്നതുവരെ ഹണി തളർച്ചയോടെ കിടന്നു. കണ്ടിട്ടുള്ള മിക്ക സിനിമകളിലും വായിച്ചിട്ടുള്ള കഥകളിലും അറിഞ്ഞ ജീവിതത്തിലും ഇങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. പൂവിൽ നിന്ന് തേൻ കുടിച്ചിട്ട് പൂമ്പാറ്റ പറന്നു പോകും അടുത്ത പൂവ് അന്വേഷിച്ച്. എന്നും പെണ്ണാണ് കബളിപ്പിക്കപ്പെടുന്നത്. കാണിക്കുന്ന സ്നേഹം മുഴുവൻ ആത്മാർത്ഥത നിറഞ്ഞതാണെന്ന് വിശ്വസിക്കുന്ന വിഡ്ഢിയാണ് അവൾ. പെട്ടെന്ന് ഹണി എഴുന്നേറ്റ് കിടക്കയിലിരുന്നു. കാവുങ്കൽ ഈപ്പച്ചൻ എന്ന അഭിമാനിയായ അപ്പന്റെ മോളാണ് ഈ ഹണി ഈപ്പൻ. എന്നെ ചതിച്ചിട്ട് സുഖമായി ജീവിക്കാമെന്ന് അവൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് തെളിയിച്ചു കൊടുക്കണം. എൻ്റെ അച്ഛനെയും അമ്മയെയും ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല. എന്തൊരനുസരണശീലമുള്ള മകൻ. നീ നിന്റെ ചാച്ചനെയും അമ്മച്ചിയെയും മാനം കെടുത്തണ്ട. എന്തൊരു ഔദാര്യം. അവരോടൊന്നും പറയണ്ട, ആരും ഒന്നും അറിയണ്ട, ആരും ഒന്നും അറിയണ്ട പോലും. ഈ അപ്പാർട്ട്മെന്റിൽ 40ഓളം ഫ്ലാറ്റുകളുണ്ട്. എല്ലാ താമസക്കാർക്കും അറിയാം ഹണിയും ശ്രീരാജും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന്. അവൻ്റെ ഓഫീസിലുള്ളവർ, മറ്റ് സുഹൃത്തുക്കൾ, കൂട്ടുകാരികൾ. ഇല്ല ശ്രീരാജ്, നിനക്ക് മാപ്പില്ല. പുതിയൊരു ഊർജത്തോടെ ഹണി എഴുന്നേറ്റു. അവൾ പല്ല് ബ്രഷ് ചെയ്തു മുഖം കഴുകി വന്നിട്ട് കിച്ചണിലേക്ക് ചെന്നു. ദുഃഖിച്ച് കണ്ണീരൊഴുക്കി പട്ടിണി കിടക്കുകയല്ല വേണ്ടത്. സമചിത്തതയോടെ ചിന്തിച്ച് ബുദ്ധിപൂർവം ആസൂത്രണം നടത്തി ശത്രുവിനെതിരെ ആഞ്ഞടിക്കുകയാണ് വേണ്ടത്. ഹണി ഈപ്പൻ ആരാണെന്ന് ആ നട്ടലില്ലാത്തവന് മനസ്സിലാക്കി കൊടുക്കണം. അവൾ 2 കഷ്ണം ബ്രെഡ് എടുത്ത് ടോസ്റ്റ് ചെയ്തു. ഒരു മുട്ടയെടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കി, പാലെടുത്ത് കാപ്പി ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടാണ് അവൾ വീണയെ വിളിച്ചത്. ഹലോ, എന്താടി ഇത്ര രാവിലെ? വീണ കോളെടുത്തു. നീ എവിടാ? അങ്കിളിന്റെ അടുത്താണോ? അല്ല, കിച്ചണിലാ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അപ്പവും മുട്ട റോസ്റ്റും. അത് കഴിഞ്ഞിട്ട് വേണം അങ്കിളിനെ പല്ല് തേപ്പിക്കാൻ. ബെഡിൽ തന്നെയാണോ അങ്കിൾ? ഹണി ചോദിച്ചു. അതെ, കാലനക്കാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല. അതിരിക്കട്ടെ, ശ്രീരാജ് പാലക്കാട്ടേക്ക് പോയിട്ട് എന്തായി കാര്യങ്ങൾ? അവൻ്റെ അച്ഛനും അമ്മയും അനുകൂലമായോ?
അക്കാര്യം പറയാനാ ഞാനിപ്പോൾ വിളിച്ചത്. അവൻ ഇനി എറണാകുളത്തിന് തിരിച്ചു വരത്തില്ല. എന്നുവെച്ചാൽ? വീണയ്ക്ക് മനസ്സിലായില്ല. അവൻ ഇനി എന്നെ വേണ്ട, കഴിഞ്ഞതൊക്കെ മറന്നേക്കാൻ, ഞാൻ തിരിച്ച് ചെങ്ങന്നൂർക്ക് പോയിക്കൊള്ളാൻ, ആരോടും ഒന്നും പറയണ്ട എന്ന ഒരു ഉപദേശവും. ഹണി! വിശ്വാസം വരാതെ വീണ വിളിച്ചു. അതേടി, ഞാൻ ഇത്ര കൂളായി പറഞ്ഞതുകൊണ്ട് നിനക്ക് വിശ്വാസം വന്ന് കാണത്തില്ല. അവൻ മൊബൈലിൽ വിളിച്ചാണ് പറഞ്ഞത്. തിരിച്ച് ഞാനൊരു 100 വട്ടം വിളിച്ചു. അപ്പം തന്നെ അവൻ സ്വിച്ച് ഓഫ് ചെയ്തു. ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ മനസ്സുരുകി കരഞ്ഞ് കരഞ്ഞ്. അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ അവൻ നിന്നെ മറന്നോ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, ആണത്തമില്ലാത്ത അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ച ഞാനാണ് മണ്ടി. പക്ഷേ തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല വീണ. ഈ വഞ്ചന ഞാൻ പൊറുക്കുകയില്ല. മനസ്സമാധാനത്തോടെ ഇനി ജീവിക്കാൻ ഞാൻ അവനെ സമ്മതിക്കത്തില്ല. നിനക്കിനി എന്ത് ചെയ്യാൻ പറ്റും ഹണി? ഉത്കണ്ഠയോടെ വീണ ചോദിച്ചു. മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അത് പഴയ കഥ. ഇക്കാലത്ത് മുള്ളിൻ്റെ മുനയൊടിക്കാൻ ശേഷിയുള്ള ഇലകളുമുണ്ടെന്ന് എനിക്കൊന്ന് തെളിയിച്ചു കൊടുക്കണം, വീറോടെ ഹണി പറഞ്ഞു. എന്തു ചെയ്യാനാ നിന്റെ ഉദ്ദേശം? പേടിയോടെ വീണ ചോദിച്ചു. ചിലതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടടി, പിന്നെ വിളിക്കാം. ഹണി കോൾ കട്ട് ചെയ്തു. 10 മണിയായപ്പോൾ അവൾ ഭംഗിയായി വേഷം ധരിച്ച് ഹാൻഡ് ബാഗുമെടുത്ത് ഫ്ലാറ്റ് പൂട്ടി പുറത്തേക്കിറങ്ങി. ലിഫ്റ്റ് വഴി താഴെ എത്തിയപ്പോൾ സെക്യൂരിറ്റി സ്റ്റാഫായ കുര്യച്ചനെതിരെ വന്നു. എങ്ങോട്ടാ മോളെ രാവിലെ? അയാൾ ചോദിച്ചു. കാക്കനാട്ട് വരെയൊന്ന് പോവുക ഇച്ചായ, അവൾ പറഞ്ഞു. 50 വയസ്സിലേറെ പ്രായമുണ്ടായിരുന്നു കുര്യച്ചന്. അയാൾ കോഴഞ്ചേരിക്കാരനാണ്. അവൾ ചെങ്ങന്നൂരുകാരിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഒരു പ്രത്യേക നാട്ടുസ്നേഹം കാണിക്കാറുണ്ട് അയാൾ. സാർ സ്ഥലത്തില്ലയോ? 2 ദിവസമായല്ലോ കണ്ടിട്ട്, അയാൾ പറഞ്ഞു. നാട്ടിൽ പോയേക്കുവാ, ഒരാഴ്ച കഴിയും വരാൻ. കൂടുതലൊന്നും സംസാരിക്കാൻ ഇട കൊടുക്കാതെ അവൾ വേഗം യാത്ര പറഞ്ഞു നടന്നു. ഓട്ടോ പിടിച്ച് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ് അവൾ പോയത്. അവിടെയാണ് ശ്രീരാജിൻ്റെ പ്രതിശ്രുത വധു ശ്രീജ പഠിക്കുന്നത്. കോളേജിൻ്റെ ഓഫീസിൽ ചെന്ന് അവൾ ശ്രീജയുടെ കാര്യം തിരക്കി. 6ാമത്തെ semester electronics and communication batch. അപ്പോൾ ശ്രീജ കമ്പ്യൂട്ടർ ലാബിലാണെന്ന് അവൾക്ക് അവിടുന്ന് അറിവ് കിട്ടി. കമ്പ്യൂട്ടർ ലാബ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടം കണ്ടുപിടിച്ച് ഹണി ചെന്നു. കുട്ടികൾ ലാബിലായിരുന്നു. അന്വേഷിച്ചപ്പോൾ ക്ലാസ് തീരാൻ 1 മണിക്കൂർ കഴിയുമെന്ന് മനസ്സിലായി. കോളേജ് ക്യാൻറ്റീനിൽ ചെന്ന് ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചുകൊണ്ടിരുന്ന് അവൾ സമയം തള്ളി നീക്കി. ഒടുവിൽ ക്ലാസ് തീരാറായപ്പോൾ അവൾ ലാബിൻ്റെ മുന്നിലേക്ക് ചെന്നു.
ആൺകുട്ടികളും പെൺകുട്ടികളും ലാബിൽ നിന്ന് കൂട്ടം കൂട്ടമായി പുറത്തേക്കിറങ്ങി. അവർ യൂണിഫോമാണ് ധരിച്ചിരിക്കുന്നത്. അത് കാരണം പെൺകുട്ടികൾക്കിടയിൽ നിന്ന് ശ്രീജയെ കണ്ടുപിടിക്കാൻ കഴിയുമോ എന്നവൾ സംശയിച്ചു. എല്ലാ പെൺകുട്ടികളെയും കണ്ണുകൾ കൊണ്ട് തിരഞ്ഞു നിന്നിരുന്ന ഹണിയെ കണ്ട് പെട്ടെന്നൊരു കുട്ടി പകച്ചു നിന്നു. അവൾ ശ്രീജയായിരുന്നു. ഹണി ഒരു പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഹലോ ശ്രീജ, ഓർമ്മയുണ്ടോ എന്നെ? ഒന്നും മിണ്ടാനാവാതെ അവൾ ഹണിയെ ഭയത്തോടെ നോക്കി. ഇവിടിങ്ങനെ കുറ്റിയടിച്ചതുപോലെ നിൽക്കണ്ട, നീ വാ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ. നിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ അവർക്കത് മനസ്സിലാകത്തില്ല. ഹണിയുടെ പിന്നാലെ ഒരു പാവയെപ്പോലെ ശ്രീജ ചെന്നു. പൂന്തോട്ടം മുറിച്ചു കടന്ന് പൂത്തുലഞ്ഞു നിന്നിരുന്ന ചെമ്പകത്തിന്റെ ചുവട്ടിലേക്കാണ് ഹണി അവളെ കൊണ്ടുപോയത്. ഞാനിന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമായോ എന്നെനിക്കറിയത്തില്ല. 2 മാസം മുമ്പ് മുതൽ ഭാര്യയും ഭർത്താവുമായിട്ടാണ് ശ്രീരാജും ഞാനും കഴിയുന്നത്. ഒരു അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. ബാഗിൽ നിന്ന് മൊബൈലെടുത്ത് കുറേ ഫോട്ടോകൾ അവൾ ശ്രീജയെ കാണിച്ചു. കല്യാണ സമയത്ത് നിത്യയെടുത്ത ഫോട്ടോകളായിരുന്നു അത്. എല്ലാം കണ്ട് ശ്രീജയുടെ മുഖം വിളറി. 2 ദിവസം മുമ്പ് ശ്രീരാജിന്റെ ഒരു ബന്ധു വന്ന് അവനെ നാട്ടിലേക്ക് തട്ടിക്കൊണ്ടുപോയി. അവൻ ഇനിയും നിന്നെ കല്യാണം ആലോചിച്ചു വരാൻ സാധ്യതയുണ്ട്. അച്ഛനും അമ്മയും നിർബന്ധിച്ചാലും മണ്ടിയെപ്പോലെ അവന്റെ മുമ്പിൽ നീ തലകുനിച്ച് നിന്ന് കൊടുക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ നീ തന്നെ കണ്ണീര് കുടിക്കേണ്ടി വരും. ശ്രീജ ഒരു പ്രതിമയെപ്പോലെ നിന്നു. ഹണി ബാഗിൽ നിന്നൊരു കടലാസ് കഷ്ണമെടുത്ത് ശ്രീജയുടെ കയ്യിൽ പിടിപ്പിച്ചു. ഇതിൽ എന്റെ നമ്പർ എഴുതിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിനക്ക് എന്നെ വിളിക്കാം. നിന്റെ സഹായത്തിന് ഞാനുണ്ടാവും. ശ്രീജയുടെ ചുമലിൽ മെല്ലെ തലോടിയിട്ട് ഹണി തലയുയർത്തിപ്പിടിച്ച് തിരിച്ചു നടന്നു. തൽക്കാലം ഇത്രയും മതി. പുതിയ ബെഡ്ഷീറ്റും തലയിണയും ഉറയുമൊക്കെ ആയി വീണ ചെന്നപ്പോൾ വിൽസൺ ബെഡിൽ തലയിണകൾ ഉയർത്തിവെച്ച് ചാരിയിരുന്നു കൊണ്ട് ഒരു ഇംഗ്ലീഷ് അന്വേഷണ നോവൽ രസം പിടിച്ച് വായിക്കുകയായിരുന്നു. മുമ്പ് പലപ്പോഴായി വാങ്ങിവെച്ചിരുന്ന നോവലുകൾ സമയക്കുറവ് കാരണം വായിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഓരോന്നായി അയാൾ വായിച്ചു തീർക്കുകയാണ്. അങ്കിൾ, വീണയുടെ വിളിയൊച്ച കേട്ട് അയാൾ ബുക്കിൽ നിന്ന് മുഖമുയർത്തി നോക്കി. ഷീറ്റ് മാറ്റണം, അവൾ പറഞ്ഞു. ഇന്നലെ മാറ്റിയതല്ലേ, ഇനി നാളെ മതി. പോരാ, ബെഡിലിരുന്നു കൊണ്ടല്ലേ ഭക്ഷണം കഴിക്കുന്നത്. അതിന്റെ പൊട്ടും പൊടിയും ഒക്കെ ഷീറ്റിൽ വീഴും. രാത്രിയാകുമ്പോൾ എറുമ്പും മറ്റു പ്രാണികളും കയറി വരും. അതുകൊണ്ട് എന്നും ഷീറ്റ് മാറ്റണം. എന്നെ കൊണ്ട് നീ ഇത് വായിപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത്താഴം കഴിഞ്ഞ ശേഷവും വിൽസൺ നോവൽ വായനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. കൃത്രിമ പരിഭവം നടിച്ച് അയാൾ നോവൽ അടച്ചുവെച്ചു. പുഞ്ചിരിയോടെ വീണ ചെന്ന് അയാളെ താങ്ങി പിടിച്ച് കട്ടിലിന്റെ തൊട്ടടുത്ത് തന്നെ ഇട്ടിരുന്ന കസേരയിലേക്ക് ഇരിക്കാൻ സഹായിച്ചു. ബെഡിലുണ്ടായിരുന്ന ഷീറ്റ് അവൾ ചുരുട്ടിയെടുത്തു.
ഒരു ഹോം നേഴ്സിനെ വെച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുക, വിൽസൺ പറഞ്ഞു. എന്താ ഞാൻ പോരെ? അവൾ ചോദിച്ചു. 1-ാം തീയതി മുതൽ നിനക്ക് ടെക്നോ പാർക്കിൽ ജോലിക്ക് ജോയിൻ ചെയ്യണ്ടേ? അതുകൊണ്ടെന്താ, ഇനി 4 ദിവസം കൂടിയല്ലേ ഉള്ളൂ. നീ പോയാൽ പിന്നെ എൻ്റെ കാര്യങ്ങൾ ആര് നോക്കും? ഞാൻ ജോലിക്ക് പോകുന്നില്ലെങ്കിലോ? അത് പറ്റില്ല. ആദ്യമായി കിട്ടിയ ജോലിയാണ്, അത് വേണ്ടെന്ന് വെക്കാൻ പാടില്ല. നല്ല സുന്ദരിയായ ഒരു ഹോം നേഴ്സിനെ കണ്ടുപിടിച്ച് തരാൻ ഞാൻ ഉല്ലാസിനോട് പറഞ്ഞിട്ടുണ്ട്. അവളെ ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി അയാൾ ഒരു നുണ പറഞ്ഞു. ദേഷ്യത്തോടെ വീണ അയാളെ ഒന്ന് നോക്കി. അപ്പോൾ അതാ മനസ്സിലിരിപ്പല്ലേ? അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ തന്നെ ഞാൻ പോയേക്കാം. ഏത് സുന്ദരിക്കോതയും വേണമെങ്കിൽ വിളിച്ചു നിർത്തിക്കോ, അവൾ അരിശത്തോടെ പറഞ്ഞു. നാളെ പോകണ്ട, 2-3 ദിവസം കഴിയാതെ പുതിയ ആളിനെ കിട്ടത്തില്ല. കൂട്ടുകാരുണ്ടല്ലോ, അതുവരെ അവരെ വിളിച്ചു നിർത്ത്. ഞാൻ ആർക്കൊരു തടസ്സമാകുന്നില്ല. അവൾ ദേഷ്യത്തോടെ 2 തലയിണകളുടെയും ഉറകൾ വലിച്ചൂരിയെടുത്തിട്ട് പുതിയതിട്ടു. എൻ്റെ ഹണി, ഞാൻ പറഞ്ഞതൊക്കെ നീ വിശ്വസിച്ചോ? എനിക്കൊരു ഹോം നേഴ്സിനെയും വേണ്ട, നീ മാത്രം മതി, അയാൾ സ്നേഹത്തോടെ പറഞ്ഞു. പിന്നെന്തിനാ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്കിൾ എന്നെ വിഷമിപ്പിക്കുന്നേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. 1-ാം തീയതി നീ ടെക്നോ പാർക്കിൽ ചെന്ന് ജോലിക്ക് ജോയിൻ ചെയ്യണം. എൻ്റെ സഹായത്തിന് ഉല്ലാസോ രതീഷോ റോണിയോ വരും. അക്കാര്യത്തിൽ പ്രയാസമൊന്നുമില്ല. എങ്കിലിനി വേറെ പെണ്ണുങ്ങളുടെ കാര്യമൊന്നും എന്നോട് പറയരുത്, അവൾ നിബന്ധന വെച്ചു. അതെന്താ? വേറൊരു പെണ്ണിനും അങ്കിളിനെ സ്നേഹിക്കണ്ട. എനിക്കതിഷ്ടമല്ല, എനിക്കത് സഹിക്കത്തില്ല. അവളുടെ ശബ്ദമിടറി. ഏയ്, എന്താ ഹണി ഇത്? ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ. എനിക്ക് വേറെ ഒരു പെണ്ണിനെയും വേണ്ട. അപ്പോഴാണ് വിൽസന്റെ മൊബൈൽ ബെല്ലടിച്ചത്. അയാൾ കൈ നീട്ടി അതെടുത്തു നോക്കി. മധു കോളിംഗ്. മാധുരി. വിൽസന്റെ മുഖം ഒന്ന് വിളറി. കോൾ കട്ട് ചെയ്താൽ ഹണിക്ക് സംശയമുണ്ടാകും. അവളുടെ മുമ്പിൽ വെച്ച് മാധുരിയോട് സംസാരിച്ചാൽ ചിലപ്പോൾ അതിലേറെ കുഴപ്പമാകും. ഹലോ മധു. എങ്കിലും അയാൾ ആ കോൾ എടുത്തു. വീണ അയാളെ തുറിച്ചു നോക്കി. അത് കഴിഞ്ഞ് കിടന്നാൽ മതിയോ? അവൾ ചോദിച്ചു. മതിയെന്ന് അയാൾ തലകുലുക്കി. വിൽസ് വീട്ടിലല്ലേ? മാധുരി ചോദിച്ചു. അതെ. എന്തെടുക്കുകയായിരുന്നു? ഒരു നോവൽ വായിക്കുകയായിരുന്നു. ഹണി എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ എന്ന ബോധത്തോടെയാണ് അയാൾ സംസാരിച്ചത്. ഏതോ മധു വിളിക്കുന്നു, കൂട്ടുകാരനാണെന്ന് അവൾ വിചാരിച്ചോട്ടെ. ആ പഴയ ശീലം ഇപ്പോഴും ഉണ്ടോ? മാധുരി ചോദിച്ചു. കളഞ്ഞിട്ടില്ല. ഡിറ്റക്റ്റീവാണോ അതോ റൊമാൻസോ? ക്രൈം സസ്പെൻസ് എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് നിനക്കറിയാമല്ലോ. അത് പിന്നെ എനിക്കറിയില്ലേ, നിന്നെക്കുറിച്ച് എനിക്കറിയാത്ത ഒന്നുമില്ലല്ലോ, അയാൾ ചിരിച്ചു. അത്താഴം കഴിച്ചോ? ഉവ്വ്. അല്പനേരം നോക്കി നിന്നിട്ട് വീണ മെല്ലെ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അപ്പോഴാണ് വിൽസണ് ആശ്വാസമായത്. നീ ഇപ്പോൾ ഫ്രീ ആണോ?
അയാൾ ചോദിച്ചു. ഫ്രീ ആണെന്ന് ചോദിച്ചാൽ അല്ല, പിന്നെന്താ ഈ നേരത്ത്? ഇന്ന് രാവിലെ നിന്നെ വിളിക്കണമെന്ന് വിചാരിച്ചതാണ്, നടന്നില്ല. ഓഫീസിൽ ഭയങ്കര ബിസിയായിരുന്നു, അന്നേരം നടന്നില്ല. നാളത്തേക്ക് മാറ്റിവെക്കാൻ പറ്റാത്തോണ്ടാ ഇപ്പം വിളിച്ചത്. എന്താ മധു? ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു വിൽസ്. ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ ശരീരം വിറയ്ക്കുന്നു, അവൾ പറഞ്ഞു. എന്ത് സ്വപ്നമാ നീ കണ്ടത്? ഒരു റോഡ് ആക്സിഡൻ്റ് ആയിരുന്നു സ്വപ്നത്തിൽ. ഞാൻ നിന്റെ വൈഫായിരുന്നു. അതെന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. പക്ഷേ നമ്മൾ കാറിൽ ഒരു യാത്ര പോയി വൈറ്റിലയിൽ നിന്ന് അങ്കമാലിക്ക്. ആലുവ കഴിഞ്ഞപ്പോൾ എതിരെ വന്ന ട്രക്കിൽ നമ്മുടെ കാറിടിച്ച് ബോംബ് പൊട്ടുന്ന പോലുള്ള ശബ്ദമായിരുന്നു. ചോരയിൽ കുളിച്ച് നീ. മാധുരിയുടെ കിതപ്പ് അയാൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ നീ അത്ഭുതപ്പെടും മധു. എന്താണ് വിൽസ്? ഒരു ആക്സിഡൻ്റ് ഉണ്ടായി ഞാനിപ്പോൾ ബെഡ് റെസ്റ്റിലാണ്. കാർ ആക്സിഡൻറ്റിലല്ലെന്നേ ഉള്ളൂ, ബൈക്കാണ് വന്നിടിച്ചത്. നടന്ന സംഭവങ്ങൾ അയാൾ വിവരിച്ചു കൊടുത്തു. വിൽസ്, സ്വപ്നത്തിലൂടെ ദൈവം എനിക്കത് കാണിച്ചു തന്നു. നീ എന്നോട് പറഞ്ഞില്ലെങ്കിലും വെറുതെ നിന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ്. ഇപ്പോൾ ആരുണ്ട് നിന്റെ സഹായത്തിന്? ഹണി, അവൾ ഹോസ്റ്റലിലല്ലേ, വിവരമറിഞ്ഞു വന്നതാണ്, പിന്നെ പോയില്ല. അത് നന്നായി. അല്പം കൂടി സംസാരിച്ചിട്ടാണ് മാധുരി കോൾ കട്ട് ചെയ്തത്. ഉടൻ തന്നെ വീണ മുറിയിലേക്ക് കയറി വന്നു. അവൾ വെളിയിൽ കാത്തു നിൽക്കുകയായിരുന്നോ എന്ന് വിൽസണ് സംശയം തോന്നാതിരുന്നില്ല. അയാളെ താങ്ങിപ്പിടിച്ച് ബെഡിൽ കിടത്തിയിട്ടാണ് അവൾ ഉറങ്ങാൻ പോയത്. പിറ്റേന്ന് രാവിലെ രതീഷ് 1 കിലോ നല്ല ചൂരമീൻ വാങ്ങിച്ചുകൊണ്ടുവന്നു. മുറിച്ച് കഷ്ണങ്ങളാക്കിയാണ് കൊണ്ടുവന്നത്. മീൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി ചേരുവകൾ ചേർത്ത് കറിയുണ്ടാക്കാൻ അവൾ സ്റ്റൗവിൽ വെച്ചു. കറി തിളച്ചു തുടങ്ങിയപ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. വീണ ചെന്ന് വാതിൽ തുറന്നു. സുന്ദരിയായൊരു ചെറുപ്പക്കാരി ഹാൻഡ് ബാഗ് ചുമലിൽ തൂക്കി വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഹണിയല്ലേ? പുഞ്ചിരിയോടെ അവർ ചോദിച്ചു. അതെ. മനസ്സിലാകാതെ വീണ പറഞ്ഞു. ഞാൻ മാധുരിയാണ്. മാധുരി. രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി നിന്നു. എന്നെ ഹണിക്ക് മനസ്സിലായോ? പുഞ്ചിരിയോടെ മാധുരി ചോദിച്ചു. ഇല്ല, വിൽസന്റെ ഒരു പഴയ കൂട്ടുകാരിയാണ്. ഞങ്ങൾ ഒന്നിച്ച് കെൽട്രോണിൽ പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ജോലി കിട്ടി ഞാൻ അവിടുന്ന് പോയതാ. എന്നെ എങ്ങനെ അറിയാം? അതറിയാനായിരുന്നു വീണയ്ക്ക് ആകാംക്ഷ. ഇടയ്ക്കൊക്കെ വിൽസണും ഞാനും വിളിക്കാറുണ്ട്. അന്നേരം ആ ഹണിയുടെ കാര്യം പറഞ്ഞത്. അങ്കിളിന് പണ്ടൊരു കാമുകി ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. അന്യമതക്കാരിയായിരുന്നുകൊണ്ട് അങ്കിളിൻ്റെ വീട്ടുകാർ അവളെ കെട്ടാൻ സമ്മതിച്ചില്ലെന്നും ഹണി പറഞ്ഞിട്ടുള്ളത് വീണയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ചേച്ചി വരൂ, അങ്കിൾ ബെഡ് റെസ്റ്റിലാ. ആക്സിഡൻ്റ് ഉണ്ടായ കാര്യം അങ്കിൾ അറിയിച്ചു കാണുമല്ലോ. ഉവ്, അതറിഞ്ഞാ ഞാൻ വന്നത്. മാധുരി ഡ്രോയിങ് റൂമിലേക്ക് കയറി. ഭംഗിയുള്ള ചുരിദാറും ടോപ്പുമായിരുന്നു അവളുടെ വേഷം. കഴുത്തിലൂടെ ഷാൾ വളച്ചിട്ടിരിക്കുന്നതിന് പോലും ഒരു പ്രത്യേകതയുണ്ടെന്ന് വീണയ്ക്ക് തോന്നി. നല്ല വടിവൊത്ത ശരീരം, സൗന്ദര്യമുള്ള മുഖം. ചുമ്മാതല്ല അങ്കിൾ ഏത് റൂമിലാ വിൽസൺ? താൻ ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ വരുന്നതെന്ന് ഹണി കരുതിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് മാധുരി അങ്ങനെ ചോദിച്ചത്. വിൽസൺ ഏത് മുറിയിലായിരിക്കുമെന്ന് അവൾക്ക് കൃത്യമായി അറിയാമായിരുന്നു. ദാ ആ റൂമിലാണ്. വീണ അവളെ വിൽസന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വിൽസൺ അപ്പോൾ തലേ ദിവസം എടുത്ത ഡിറ്റക്റ്റീവ് നോവൽ വായിച്ചുകൊണ്ട് ഉയർത്തി വെച്ച തലയിണയിൽ ചാരിയിരിക്കുകയായിരുന്നു. ഡോർ കർട്ടൻ വകഞ്ഞു മാറ്റി വീണയും മാധുരിയും അകത്തേക്ക് കയറി ചെന്നു. മാധുരിയെ കണ്ട അയാൾ ഞെട്ടി. മധു, നീ? വീണ അത് കേട്ട് തലേ ദിവസം മൊബൈലിൽ വിളിച്ച മധു ഈ മാധുരിയാണെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. നീ ഇങ്ങനെ ബെഡ് റെസ്റ്റിലാണെന്നറിഞ്ഞപ്പോൾ എനിക്കൊന്ന് വന്ന് കാണാതെ സ്വസ്ഥത കിട്ടുമോ? വിൽസൺ കണ്ണുകൾ തിരിച്ച് ഹണിയെ ഒന്ന് നോക്കി. മാധുരി സത്യത്തിൽ ആരാണെന്ന് അവൾക്ക് മനസ്സിലായി കാണുമോ എന്നായിരുന്നു അയാളുടെ ആലോചന. ചേച്ചി ഇരിക്കൂ. ബെഡിൻ്റെ അടുത്തേക്ക് വീണ കസേര നീക്കിയിട്ട് കൊടുത്തു. മാധുരി ഹാൻഡ് ബാഗ് മടിയിൽ വെച്ച് കസേരയിലിരുന്നു. ഏയ്, അത്ര വലിയ ആക്സിഡന്റ് ഒന്നും അല്ലായിരുന്നു. വലതുകാലിൻ്റെ മുട്ടിന് ചെറിയൊരു പ്രോബ്ലം, മുടിനാരിൻ്റെ വണ്ണത്തിൽ ഒരു ചെറിയ പൊട്ടൽ, അതിനാ ബാൻഡേജ് കെട്ടിയിരിക്കുന്നേ. 2 ആഴ്ചത്തെ റെസ്റ്റാ ഡോക്ടർ പറഞ്ഞേക്കുന്നേ. രണ്ടുപേരും ഇരുന്ന് സ്വതന്ത്രമായി സംസാരിക്കട്ടെ, താനൊരു കട്ടുറുമ്പായി നിൽക്കണ്ട എന്ന് വീണ വിചാരിച്ചു. ചേച്ചിക്ക് കുടിക്കാൻ എന്താ? കാപ്പി എടുക്കട്ടെ, അതോ തണുത്തതെങ്കിലും മതിയോ? അവിടുന്ന് പോകാൻ ഒരു കാരണം കണ്ടെത്താൻ വീണ ചോദിച്ചു. എന്തെങ്കിലും മതി മോളെ, മാധുരി പറഞ്ഞു. മോളെ എന്നുള്ള ഒരു വിളി വീണയുടെ ഹൃദയത്തിൽ എവിടെയോ ചെന്ന് സ്പർശിച്ചു. അതൊരു സുഖമുള്ള സ്പർശമായിരുന്നു. അവർ കിച്ചണിൽ ചെന്ന് കാപ്പിയുണ്ടാക്കി വെള്ളം സ്റ്റൗവിൽ വെച്ചു. വിൽസൺ അങ്കിളിൻ്റെ പഴയ കാമുകി എതിരാളിയായിട്ടല്ല, മിത്രമായിട്ടാണല്ലോ തന്നെ കാണുന്നത് എന്ന ചിന്ത അവളെ സന്തോഷിപ്പിച്ചു. എന്നാലും പഴയ പ്രേമത്തിൻ്റെ ഓർമ്മയ്ക്കായി രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്യുമോ എന്നൊരു ദുഷ്ടചിന്ത അവളുടെ മനസ്സിലൂടെ പെട്ടെന്ന് കടന്നു പോകാതിരുന്നില്ല. ഏയ്, ആ ചേച്ചിയെ കണ്ടിട്ട് ആളൊരു പാവമാണ്, അങ്ങനെയൊന്നും ചെയ്യുകയില്ല, അവൾ സമാധാനിച്ചു. വിൽസ്, നീ വളരെ ലക്കിയാണ്, മാധുരി പറഞ്ഞു. വണ്ടിയിടിച്ച് കിടപ്പായതാണോ ലക്ക്? അയാൾ തിരിച്ചു ചോദിച്ചു. അതല്ല, ഈ അവസ്ഥയിൽ നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഹണിയെ പോലൊരു പെണ്ണിനെ നിനക്ക് കിട്ടിയല്ലോ. അത് ശരിയാണ്, പക്ഷെ ഹണി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഊഴമിട്ട് ലീവെടുത്ത് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വന്നേനെ, അയാൾ പറഞ്ഞു. ഒരു പെണ്ണ് പരിചരിക്കുന്നത് പോലെ ഒരിക്കലും സ്നേഹവാത്സല്യത്തോടെ ഒരു പുരുഷന് പരിചരിക്കാൻ കഴിയില്ല വിൽസ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ സ്ത്രീകൾ മാത്രം നേഴ്സുമാരായത്. അയാൾ പുഞ്ചിരിച്ചു. നീ പറഞ്ഞത് സത്യമാണ് മധു. ഹണിയെപ്പോലെ സൗമ്യമായും കാരുണ്യത്തോടെയും പെരുമാറാൻ ഉല്ലാസിനോ റഷീദിനോ റോണിക്കോ ജെയിംസിനോ കഴിയില്ല. അവർ വേണമെങ്കിൽ ഒരു കുപ്പി ബ്രാൻഡിയോ വിസ്കിയോ മേടിച്ചോണ്ട് വന്നു തരും. പക്ഷേ രുചിയുള്ള ഒരു കാപ്പി ഉണ്ടാക്കി തരാൻ അവൾക്കേ കഴിയൂ. ഹണിയെ എനിക്കിഷ്ടപ്പെട്ടു, മാധുരി പറഞ്ഞു.
ഒന്ന് കണ്ടപ്പോൾ തന്നെ നീ അവളെക്കുറിച്ച് അഭിപ്രായം പറയണ്ട. കണ്ടപ്പോൾ മാത്രം തോന്നിയ അഭിപ്രായമല്ല. ഞാൻ പറഞ്ഞില്ലേ, അവളുടെ പ്രായവും പഠിപ്പുമുള്ള ഒരു പെണ്ണും ഇങ്ങനെയൊരു ത്യാഗത്തിന് തയ്യാറാവുകയില്ല. അത് അവളുടെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ട് മാത്രമല്ല, നിന്നോടുള്ള ഇഷ്ടവും കാരണമാണ്. വിൽസൺ ഒന്നും പറഞ്ഞില്ല. മാധുരി പറഞ്ഞത് 100% ശരിയാണെന്ന് അയാൾക്കറിയാമായിരുന്നു. പെട്ടെന്ന് ഒരു ട്രേയിൽ 2 കപ്പ് കാപ്പിയുമായി വീണ വന്നു. അടുത്ത ഭാഗം നാളെ.